ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അവസാന റൗണ്ട് പോരാട്ടത്തിൽ തകർപ്പൻ വിജയത്തോടെ Kerala Blasters F C. Hyderabad F സിയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഈ തകർപ്പൻ വിജയത്തോടെ ലീഗ് ടേബിളിൽ അഞ്ചാം സ്ഥാനം ഉറപ്പിക്കാനും ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിരിക്കുകയാണ്. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്ന് ഗോളുകളിൽ രണ്ട് ഗോളുകളും നേടിയത് മലയാളി താരങ്ങളാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആദ്യ പകുതിയുടെ മുപ്പത്തിനാലാം മിനിറ്റിൽ മുഹമ്മദ് ഐമന്റെ തകർപ്പൻ ഗോളിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് ലീഡെടുത്തത്. രണ്ടാം പകുതിയുടെ അൻപത്തിയൊന്നാം മിനിറ്റിൽ ഡൈസുക്കി സക്കായി ബ്ലാസ്റ്റേഴ്സിന്റെ ലീഡ് രണ്ടായി ഉയർത്തി. തുടർന്ന് മത്സരത്തിന്റെ എൺപത്തിയൊന്നാം മിനിറ്റിൽ മറ്റൊരു മലയാളി താരമായ നിഹാൽ സുധീഷിന്റെ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് വിജയം ആധികാരികമാക്കി മാറ്റി. ഹൈദരാബാദിന്റെ ആശ്വാസ ഗോൾ എൺപത്തിയെട്ടാം മിനിറ്റിൽ ജോവോ വിക്ടറാണ് സ്വന്തമാക്കിയത്. ഈ മത്സരത്തോടെ ബ്ലാസ്റ്റേഴ്സിന്റെ ലീഗ് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി പ്ലേ ഓഫിൽ കാത്തിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിനെ ഒഡീഷ എഫ് സി ആണ്.